ഒരൊറ്റ സിനിമയായ പ്രേമം കൊണ്ട് മലയാളത്തിൽ മാത്രമല്ല അങ്ങ് തമിഴ്നാട്ടിൽ വരെ ആരാധകരെ സൃഷ്ടിച്ചെടുത്ത താരമാണ് sai pallavi. മലയാളത്തിലും തമിഴിലുമൊക്കെ കുറച്ച് സിനിമകൾ മാത്രമേ താരം ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും sai pallavi എന്ന നടിക്ക് വളരെയധികം ഡിമാൻഡ് തന്നെയാണ് സിനിമാ മാർക്കറ്റിൽ. എന്നാൽ മറ്റു താരങ്ങളെക്കാളും ഒരുപാട് വ്യത്യസ്തയാണ് sai pallavi. കാരണം സിനിമയിൽ തന്നെ തുടരണമെന്നോ അല്ലെങ്കിൽ അതുവഴി വലിയ രീതിയിൽ എത്തണമെന്നോ എന്നൊന്നുമല്ല Sai pallaviക്ക് ആഗ്രഹം. തന്റെ പഠനമായ ഡോക്ടറുമായി മുന്നോട്ട് പോകണമെന്നും മാത്രമല്ല അതിനുവേണ്ടി ഏകദേശം 2-3 വർഷത്തേക്ക് സിനിമ പോലും അഭിനയിക്കാതെ മാറ്റിവെച്ചിരുന്ന വ്യക്തി കൂടിയാണ് സായി. മാത്രമല്ല ഇന്ന് കാശ് കൊടുത്താൽ ഏത് സെലിബ്രിറ്റികളും അല്ലെങ്കിൽ ഏത് ഇൻഫ്ലുവൻസേഴ്സും എന്ത് പരസ്യത്തിന് വേണമെങ്കിലും തയ്യാറായി നിൽക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഇപ്പോഴിതാ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ക്രീമിന്റെ പരസ്യത്തിൽ പോലും അഭിനയിക്കാൻ 2 കോടി ഓഫർ ലഭിച്ചിട്ടും സായി അത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സായി ഇതിൽ നിന്നും പിന്മാറിയത്. ക്രീം തേച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിലല്ല, പകരം പ്രകൃതിദത്ത സൗന്ദര്യത്തിലും ആത്മവിശ്വാസത്തിലുമാണ് sai pallavi വിശ്വസിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രതിഫലമായിട്ടും പരസ്യത്തിലെ അവസരം നിഷേധിച്ചത്. Sai pallaviയെ കണ്ടു പഠിക്കണം മറ്റു സിനിമാ താരങ്ങൾ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇന്ന് കാശ് കൊടുത്താൽ ഏത് പരസ്യത്തിലും ഒരു കൂസലുമില്ലാതെ അഭിനയിക്കുന്ന താരങ്ങളാണ് നമുക്കിടയിലുള്ളതെന്നും Sai pallavi എടുത്ത തീരുമാനമാണ് ഏറ്റവും നല്ലത് എന്നാണ് എല്ലാവരും കമന്റുമായി വരുന്നത്.